ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ രാവിലെ മീനിന് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കണം. പിന്നെ തീറ്റ കൊടുത്തോണ്ടിരുന്ന കമ്പനി തീറ്റ ഉണ്ടല്ലോ, അപ്പോൾ അതങ്ങ് തീർന്നു പോയി തീർന്നു പോയി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ മീനിങ്ങനെ ഓടി നടക്കും തീറ്റ ഇട്ട്. അത് സ്ഥിരം നമ്മൾ തീറ്റ കൊടുക്കുന്ന കാരണം തീറ്റ അതേ സമയത്ത് തീറ്റ എടുക്കാൻ ഇങ്ങനെ മീനിങ്ങനെ പാഞ്ഞ് നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീറ്റ തീർന്ന്. കാരണം എന്ന് വെച്ചാൽ പിന്നെ വാങ്ങിക്കാഞ്ഞത് ചില്ലറ തീറ്റ എങ്ങും കിട്ടാനില്ല. ചില്ലറയായിട്ട് വിടും. നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു ചാക്ക് ഒരു ചാക്ക് നാൽപ്പത് കിലോയാണ്. ആ നാൽപ്പത് കിലോയ്ക്ക് രണ്ടായിരത്തി ഇഷ്ടം രൂപയെങ്ങാണ്ടാവും. നമ്മൾ അല്ലാതെ ഒരു കിലോ മേടിക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അങ്ങനെ നമ്മളെ ചേട്ടനെ കുറേ അറിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവർ ഒരു അഞ്ച് കിലോ അത്യാവശ്യം അന്നത് കൊടുത്തു. പിന്നെ അവർക്കുള്ളടക്കം പിന്നെ അത് പോയി ചോദിക്കാനൊരു മടി. അവർ ഇങ്ങനെ ചാക്ക് കണക്കിനെ അവർ കൊടുക്കത്തുള്ളൂ. അപ്പം വീണ്ടും ചെന്നവരുടെ അഞ്ച് കിലോ താ എന്ന് പറയുന്നത് എങ്ങനെ? അപ്പോൾ അതുകൊണ്ടൊരു വിഷമം. ഇന്നിപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീറ്റ ഇല്ലാത്തതുകൊണ്ട് മീൻ ഇങ്ങനെ പാഞ്ഞ് കിടക്കുക. അപ്പോൾ എങ്കിൽ കുറച്ച് ചോറ് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ കുറച്ച് റേഷനരി ഉണ്ടായിരുന്നു ഇന്നലെ. ഞാൻ അതുകൊണ്ട് ഈ ചോറ് ഇച്ചിരി തോനെ വെച്ച് റേഷനരി ഇട്ട് നമുക്ക് നമുക്കും റേഷനരി ഇവിടെ ഇട്ട്. അപ്പോൾ ആ ചോറ് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അത് കൊണ്ടിട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് പോയാൽ തീറ്റ ഒന്ന് കൊടുക്കാം. നിങ്ങളും കൂടെ വാ, മീനെ കാണാം. അപ്പോൾ ഞാൻ തീറ്റ എന്തായാലും ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. തീറ്റ ഇട്ട് കൊടുത്തിട്ട് വരട്ടെ. കുറച്ച് എന്തായാലും മീൻ കിടന്ന് ഓടിയാ. ഇതുണ്ടോ, രാവിലത്തെ അന്തരീക്ഷം നല്ല തെളിഞ്ഞ് കാണാം കേട്ടോ. അവിടെ ഉണ്ടോ ഒരു ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ ഒരു തള്ളയും കൂടെ അവിടെ വന്ന് പൊങ്ങി അവർ പോയി. ഒരു ഒരു നല്ല ഭംഗിയുണ്ട്. ഒരു കടുകുമണിയുടെ അത്രേ ഉള്ളു. അവരെവിടെയോ വീണ്ടും ഒരു താണ് ഒരു വേറെ വലിയ മീനൊക്കെ അടുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ അവരങ്ങ് താണ് പോവും. അതാ കാര്യം. കുറേ കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. അവിടെ അവിടെയൊക്കെ നിൽപ്പുണ്ട് അവരാൾക്കാർ കേട്ടോ. അപ്പം പര അവിടെ എല്ലാവരും ഓടി നടക്കുക തീറ്റയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ചോറ് ഇട്ട് കൊടുത്താൽ അവർക്ക് വേണ്ട. അവർ ചോറ് കഴിക്കുന്നില്ല. അവർ സമരത്തിലാണ് കേട്ടോ. അവർക്ക് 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 എന്നും കിട്ടുന്ന ഫുഡ് മതി, ഇത് വേണ്ട അവർക്ക്.
അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് അടുത്തുനിന്നൊരു സൗണ്ട് കേട്ടാൽ മതി, അവരിപ്പം ഓടും. ഇതുപോലെ ആൾക്കാരുണ്ട്. എൻ്റെ അവർ തള്ള കുഞ്ഞുങ്ങളും ഉണ്ട് കൂട്ടത്തിൽ. ഇതിലും ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ദൂരെ അവിടെ നിൽക്കുന്നുണ്ടോ, അതുകൊണ്ട് അങ്ങേ അറ്റം തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കാണുന്നുണ്ടോയെന്നറിയത്തില്ല. വീണ്ടും അവിടെ താണവർ. അപ്പോൾ എന്തായാലും ചേ എന്തായാലും ചേട്ടൻ തീറ്റ കൊണ്ടുവരട്ടെ, ഇപ്പം തീറ്റ കൊടുക്കാം. ഞാനിന്ന് വിളി വിളിക്കണ്ട, അപ്പോൾ കുറച്ച് കഴിയുമ്പം വരും ഇവിടെ. അപ്പം തീറ്റയും കൊടുത്തിട്ട് അവർ അവരുടെ ഇഷ്ടത്തിന് കഴിക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ ചോറ് കഴിക്കട്ടെ. ഞാൻ ചോറ് വെള്ളത്തിലിട്ടിരുന്ന് സവാളയൊക്കെ അരിഞ്ഞിട്ടിരുന്ന സവാളയും പിന്നെ ഉപ്പ് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. സവാള പച്ചമുളക് വാങ്ങിച്ചതില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ഇട്ടില്ല. അതിന് പകരം കാന്താരിയുണ്ട്. അപ്പോൾ കുറച്ച് ചോറിട്ട് എനിക്ക് കുറച്ച് മതി, ഒരു കൊതി കൊണ്ട് കഴിക്കുക കേട്ടോ. കുറച്ച് മതി, ഇത്രയും ചോറ് മതി. ഇനി കുറച്ച് കപ്പ എടുക്കട്ടെ. ഇത്രയും കപ്പ എടുക്കാം. ഇത്രയും കപ്പ എടുത്ത് ഇനി കുറച്ച് ഉപ്പിടട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് ഇട്ടേക്കാം. ഉപ്പ് കൂടിപ്പോയ പ്രശ്നമാണ്. പിന്നെ ഇനി എന്താ ഉള്ളതെന്ന് വെച്ചാൽ അച്ചാറുണ്ട് കേട്ടോ. ഇരുമ്പിപ്പുളി അച്ചാർ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇരുമ്പിപ്പുളി ഞാൻ അച്ചാറിട്ടതാണ്. അച്ചാറ്. പിന്നെ ഇനി നമ്മുടെ ഉണക്കക്കാന്താരി കണ്ടോ, ഉണക്കക്കാന്താരി ഇവിടെ കിടക്കട്ടെ. അതിൻ്റെ കൂടെ ഒരു ഉണ്ട തെറിച്ചു ഉണ്ടമുളക് ഉണങ്ങിയതുണ്ട്. പിന്നെ കുറച്ച് തൈരൊഴിക്കാം, നല്ല കട്ട തൈര്. പാല് മേടിച്ച് ഉറച്ച് വെച്ചിരുന്നതാണ്. കുറച്ച് തൈര്. പിന്നെ ഇനി വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഇതുണ്ടോ, ഉണക്കമീൻ വറുത്തത്. അപ്പം ഇതെൻ്റെ കുട്ടൻ കാണണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതേലൊക്കെ ഉണ പഴങ്കഞ്ഞി കുടിക്കുന്നത്. ലിജിക്ക് വേണ്ട, അങ്ങനെ ഇഷ്ടമല്ല. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. എല്ലാ സംഭവവും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അച്ചാറ്, ഉണക്കക്കാന്താരി, ഉണക്കമീൻ വറുത്തത്, തൈര്, പിന്നെ നമ്മുടെ ചീനി, പിന്നല്ല കപ്പ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ.
കാന്താരിയൊക്കെ പറക്കി അങ്ങോട്ടും ഇവിടെ ഒക്കെ ഇടാം. ആ എന്തോ കഴിക്കുവാ. ആ പഴങ്കഞ്ഞി കുടിക്കാ വരുന്നാ. അപ്പൊ അപ്പുറം ജതി വിളിക്കുക, ഞാൻ എന്താ എടുക്കുന്നുള്ളത്. അപ്പൊ വെളിയിലെ കണ്ട് എന്നെ കാണാനായിട്ട് വിളിച്ചതാ കേട്ടോ. പഴങ്കഞ്ഞി കുടിക്കാൻ അയാൾ കഴി കഴിയത്തില്ല. അപ്പം എന്താ ഇരുമ്പിപ്പുളി സൂപ്പർ കേട്ടാ. കഴിക്കുന്നതിന് മുമ്പേ മനസ്സിലായി സൂപ്പറാന്ന്. ഉണക്കമീനൂടെ കഴിക്കുന്നു. കാന്താരി ഞാൻ ഇതിനകത്തോട് ഇട്ട് കാണില്ല, കണ്ടു ഈ കാന്താരി. സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. വർഷങ്ങൾക്ക് പുറകിലോട്ട് പോയ ഒരു തോന്നല്. അതായത് എൻ്റെ കൊച്ചുനാളിലൊക്കെ ഇതുപോലെ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കുമായിരുന്നു. അതാ അന്നെല്ലാ വീടുകളിലും എല്ലാവരും പഴങ്കഞ്ഞി കുടിക്കുമായിരുന്നു. ഇപ്പം വീണ്ടും എല്ലാവരും അത് വീണ്ടും തിരികെ കൊണ്ടുവരിക, പഴയ കാലം. പച്ചമുളക് അരിഞ്ഞിടണമായിരുന്നു ഇത്. നമ്മൾ തലേന്നേ ചോറിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിട്ട് മുളകും ഉള്ളിയും കൂടെ അരിഞ്ഞിടും, ഉപ്പ് ഇടുമായിരുന്നു. ഉപ്പ് ചിലപ്പം ചിലപ്പോഴിടും, ചിലപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നമ്മൾ കഴിക്കാൻ നേരത്ത് ഇട്ടാലും മതി. ഉപ്പ് തലേന്ന് ഇടുമ്പോൾ ഒരുപാടങ്ങ് ചിലപ്പം ചോറ് വളിച്ചു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ നേരമേ ഉപ്പിടാവും. നല്ല എരിയുള്ള ഉണ്ടമുളകാണ്. പക്ഷെ ഞാനിത് വറുത്തില്ല കേട്ടോ, വറക്കാൻ വിട്ടുപോയി. ഉണക്കമീൻ വറുത്തപ്പോൾ അതിൻ്റെ കൂടെ വറക്കാൻ വിട്ടുപോയി.
ഉണക്കമീൻ മത്തി വറുത്തതായിരുന്നു. അപ്പം ഞാൻ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞു. അപ്പം ചേട്ടൻ കക്കായും ഒക്കെ ആയിട്ട് വന്നു. പിന്നെ ആ കക്ക നമുക്ക് കുറച്ച് അച്ചാറിന് ഇനി ഒരു രണ്ട് മൂന്ന് കിലോ അച്ചാറിന് ഓർഡർ ഉണ്ടായിരുന്നു, കക്ക അച്ചാറിന്. അപ്പോൾ അന്ന് അച്ചാറിടാന്ന് കരുതി. അപ്പോൾ ഇന്ന് കിട്ടുന്ന കിട്ടിയതൊരു നാനൂറ് രൂപയ്ക്ക് അടുത്തുള്ളൊരു കക്കായേ ഉള്ളൂ. കാരണം ബാക്കി കക്കായൊക്കെ ചേട്ടൻ വാരിയപ്പോഴേ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കറിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുത്ത് ഫ്രൈ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നാളെയും കൂടെ കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കി ഒന്നിച്ചങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതൊന്ന് കക്കായ ഒന്ന് പുഴുങ്ങി വെക്കട്ടെ. അച്ചാറിടുന്നത് വേറൊരു വീഡിയോ ആയിട്ട് വരും. ഇപ്പം ഞാൻ കക്കായൊക്കെ ഒന്ന് പുഴുങ്ങി എടുക്കട്ടെ.
കക്ക ഉണ്ട്, ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വാരിയിടണം. കുറേ വെള്ളത്തിൽ കഴുകണം, കാരണം കക്കയുടെ അഴുക്കൊക്കെ പോയി കിടന്നു കേട്ടോ. നല്ലതുപോലെ കക്കയുടെ അഴുക്കൊക്കെ പോയി കിടന്ന് ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടിരുന്ന അഴുക്കെല്ലാം പോയി, മണ്ണും അഴുക്കും എല്ലാം പോയി കിടന്നു. ഇനി നല്ലതുപോലെ ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഈ കക്കായ ഒന്ന് കഴുകിയെടുക്കാം.
ഞാൻ കക്കയൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പേ കൊണ്ടൊന്ന് വെച്ച് തീയൊക്കെ ഒന്ന് പറ്റിച്ചു കൊടുത്ത് നല്ലതുപോലെ തീ വേണം. പുറത്തിട്ട് വെച്ചെന്ന് കേട്ടല്ലോ നമുക്ക് നല്ലതുപോലെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടിയേനെ. പക്ഷേ ഇപ്പം ഈ കാറ്റ് കിടക്കുന്ന കാരണം പുറത്തിട്ട് വെക്കാക്കത്തില്ല, തീ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അകത്ത് വെച്ചത് പുകയൊക്കെ ഉണ്ട്. പക്ഷെ പുക കുഴപ്പമില്ല, എന്നാലും ശരി തന്നെ ഇച്ചിരി താമസം വരും. നമ്മൾ പുറത്തിട്ട് നല്ലതുപോലെ നാല് വശത്തൂടെ തീയിടുന്ന അതുപോലെ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ അധികം ഇരിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും കക്കായ ഒന്ന് പുഴുങ്ങി ഇടുക. അപ്പോൾ നമ്മുടെ കക്ക കണ്ടു ഇവിടെ നല്ലതുപോലെ തിളയൊക്കെ വന്ന് മേളിൽ കയറി നല്ലതുപോലെ കക്ക വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് വെക്കാം നമുക്ക്. ഇളക്കി വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മേളിൽ മുകളിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ കക്ക പെട്ടെന്ന് പുഴുങ്ങി വരും. ഇതാണ് കാര്യം. ഒന്നുകൂടി ഒന്ന് അടച്ചു വരട്ടെ, തിളയൊക്കെ അങ്ങ് മുകളിൽ കയറട്ടെ. അപ്പോൾ നമ്മുടെ കക്ക രണ്ടാമത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് എടുക്കാം. ഇതുണ്ടോ, ഈ രണ്ട് പാത്രത്തിൽ കക്കായുണ്ട്. ഇനി ഇത് ഞാനിരുന്ന് പറക്കിയെടുക്കണം. അപ്പം ഞാനിതൊന്ന് പറക്കിയെടുക്കട്ടെ. പറക്കിയെടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഇതുണ്ടോ, നല്ലതുപോലെ പുഴുങ്ങി കിടക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ പൊഴിയാത്തതൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടോ അപ്പം കണ്ടേ, ഈ ഒരു കക്ക ഉണ്ടോ, ഇറച്ചി സൂപ്പറാ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഉണക്കച്ചീനി മേടിക്കും. ഉണക്കച്ചീനി മേടിച്ചിട്ട് പുഴുങ്ങി കക്കായും ചീനിയും കൂടെ ഒന്നിച്ചിട്ട് പുഴുങ്ങി കഴിക്കുമായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് പറക്കിയെടുക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. അപ്പം അച്ച മറക്കരുത്, അച്ചാറിൻ്റെ വീഡിയോ ഞാൻ പുറകിലിടാം. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ കുട്ടിയൊന്ന് പറയണം, ഞാൻ അച്ചാർ ഉണ്ടാക്കി തരാം കേട്ടോ. Bye bye.
ഉം. ഇതിനൊരു പണിയെടുക്കാം, ഒരു ഒരു
അതിപ്പോൾ ഒരു പണിയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്.
ആ അതിപ്പോൾ വീണോട്ട്. ഇതെനിക്ക് കാറ്റ് വരത്തില്ല. ഉം. അതിട്ട.
അപ്പം ഇനി നമുക്ക് തീറ്റ കൊടുക്കാൻ പോകാം. അപ്പോൾ ഞങ്ങൾ മീനിന് തീറ്റ കൊടുക്കാൻ പോവാന്നുണ്ട്. തീറ്റ ഇല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ആൾക്കാർ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടമാനം കുഞ്ഞുങ്ങളും തള്ളയും തന്തയും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഓടന്ന് ഓടി നടക്കുന്നുണ്ടോ. അപ്പോൾ അവരെല്ലാം ഓടി നടക്കും. രണ്ട് ദിവസം കൊണ്ട് തീറ്റ ഇല്ല, രണ്ടു ദിവസം അതിൽ കൂടുതൽ ദിവസമായി തീറ്റ ഇല്ലാതായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ തീറ്റ കൊണ്ട് കൊടുക്കാൻ പോവാ. തീറ്റ കൊണ്ട് കൊടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഇനി അപ്പോൾ ഇന്ന് തീറ്റ എവിടെയോ പോയി വാങ്ങിച്ചു കൊണ്ട് വന്നതാ. എവിടാ നമ്മൾ ചില്ലറ മേടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടോ. ഒരു കിലോയ്ക്ക് നൂറ്റി അമ്പത് രൂപ. ഇപ്പം ഇത് ഒറ്റ ചാക്ക് എടുക്കുമ്പോൾ നാൽപ്പത് കിലോ എടുക്കുമ്പം രണ്ടായിരം രൂപയാണ്. അപ്പം നമുക്ക് എത്ര രൂപ അതിനകത്ത് ലാഭം വന്നെന്നറിയാവോ? അപ്പം ആദ്യമേ പുറകിന്നേ ഇട്ട് കൊടുക്കാം അങ്ങ്. ഇപ്പം ഇവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കുന്ന അവരൊക്കെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നവരാ. എന്തായാലും പോയി തീറ്റ കൊടുക്കട്ടെ. തീറ്റ കൊടുത്ത് അവരെടുക്ക് തീറ്റ എടുക്കുന്നത് കാണിക്കാം. ഉണ്ടോ?
രണ്ട് ദിവസം തീറ്റ ഇല്ല കിടന്ന്.
ഇവിടുത്തെ വെള്ളം കണ്ടോ? തീറ്റ വന്ന് മുകളിൽ വന്ന് കൊത്തിയെടുക്കുന്നതാ. കാണുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചൊവ്വിനെ കാണാം. നമ്മൾ ചോറ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അവർ എടുക്കത്തില്ല. എടുക്കാന്ന് വെച്ചാൽ കുറേയൊക്കെ അങ്ങ് അഴുകി പോവും വെള്ളത്തിനടിയിൽ കിടന്ന്. ഈ തീറ്റയാണെന്നുണ്ടെങ്കിൽ അവർ കൊത്തിയെടുക്കും, മുകളിൽ വന്ന് കൊത്തിയെടുത്ത് കഴിക്കും അവർ. അപ്പോൾ അതാ, അതുകൊണ്ട് നമുക്ക് തീറ്റ ഇല്ലാഞ്ഞുകൊണ്ടൊരു വിഷമമായിരുന്നു. പിന്നെ ഇപ്പം രണ്ട് നേരത്തിന് മൂന്ന് നേരം തീറ്റ കൊടുക്കാം, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഒരുപാടങ്ങ് അധികം വാരി ഇടരുത്, അത്രയേ ഉള്ളൂ. അധികം വാരി ഇട്ടാൽ അത് വേസ്റ്റായി പോകും.